First on reporter. Kozhikode മണിയൂരിൽ ഡ്യൂട്ടിക്കിടെ ഡോക്ടർക്ക് ക്രൂരമർദ്ദനം. തലയ്ക്ക് പരിക്കേറ്റ ഡോക്ടർ ഗോപു കൃഷ്ണയെ ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആറംഗ സംഘമാണ് മണിയൂരിലെ എലൈറ്റ് ആശുപത്രിയിൽ കയറി ഡോക്ടറെ ആക്രമിച്ചത്. ആക്രമണത്തിന് പിന്നിൽ വ്യക്തി വൈരാഗ്യമെന്നാണ് സൂചന. സിനോജ് തോമസിന്റെ കൂടുതൽ വിവരങ്ങളുമായി. സിനോജ്, എന്താ സംഭവിച്ചത്? എന്തിനാണ് ഈ ഡോക്ടറെ ആക്രമിച്ചത്?
അരുൺകുമാർ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഈ എലൈറ്റ് ഹെൽത്ത് കെയർ എന്ന് പറയുന്ന മണിയൂരിലെ ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ് ഡോക്ടർ ഗോപുകൃഷ്ണ. അദ്ദേഹം അവിടെ ജോലിക്കുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ആറംഗ സംഘം മൂന്ന് ബൈക്കുകളിലായിട്ട് അവിടെ എത്തുന്നു. ഒ പി റൂമിലിരുന്ന ഡോക്ടറെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. തടയാൻ ശ്രമിച്ച മൂന്ന് നേഴ്സുമാരെ ആക്രമിക്കുന്നു. ഡോക്ടറുടെ മേശപ്പുറത്തുണ്ടായിരുന്ന ബി പി നോക്കുന്ന മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തലയ്ക്ക് അടിക്കുന്നു. അങ്ങനെ തല പൊട്ടുന്നു. വലിയ രീതിയിൽ രക്തം പുറത്തേക്ക് വരുന്നു. ഡോക്ടർ അബോധാവസ്ഥയിലാവുന്നു. അവിടെ വെച്ച് തന്നെ പ്രഥമ ശുശ്രൂഷ നൽകുന്നു. തുടർന്ന് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഞാൻ ഡോക്ടറുടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. ഗുരുതരാവസ്ഥയിലാണ്, അബോധാവസ്ഥയിൽ തന്നെയാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മെഡിക്കൽ കോളേജിൽ ചികിത്സ നൽകുന്നുണ്ട്. പയ്യോളി പോലീസ് ആറ് ആറ് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് പയ്യോളി സ്വദേശിയായ ഒരാളുടെ നേതൃത്വത്തിലാണ് ഈ ആറംഗ സംഘം അവിടെ എത്തുന്നത്. ആ സംഘത്തിലുള്ള ഒരാളുടെ ഭാര്യ ഈ സ്ഥാപനത്തിൽ മാസങ്ങൾക്ക് മുൻപ് ജോലി ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ പുറത്താണ് മർദ്ദിച്ചതെന്നാണ് അവിടുന്ന് ലഭിക്കുന്ന വിവരം.
ശരി, ഓക്കെ.
ഏതായാലും പയ്യോളി പോലീസ്
എന്തായാലും സിനോജെ കാണിച്ചത് മണ്ടത്തരമായി പോയി. ആശുപത്രി കയറി അടിച്ചതോടുകൂടി കേസ് മറ്റൊരു വകുപ്പായി, ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം അകത്ത് കിടക്കാം. ആശുപത്രിയിലെ ഡോക്ടർമാരെ ആക്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി സീരിയസ് ആണ് ഓഫൻസ്. വല്ല കാര്യം.